നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള മാലിന്യ സംസ്കരണ യൂണിറ്റിന്റെ സമർപ്പണം നടത്തി.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാലിന്യ സംസ്കരണ യൂണിറ്റ് സമർപ്പിച്ചു. ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ പ്രസിഡന്റ് വി കെ വിശ്വനാഥൻ സമർപ്പണ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ചാച്ചാജിയുടെ ബർത്ത്ഡേ ആണ്. അതാണ് നമ്മൾ ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ചാച്ചാ നെഹ്റുജിയുടെ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കും കൂടിയാണ് നമ്മൾ ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കുന്നത്. ഇന്നുള്ള ഈ നല്ല സുദിനത്തിൽ നമ്മളിവിടെ ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടി ഇവിടെ ഇങ്ങനെ ഒരു വേസ്റ്റ് ബിൻ തന്ന് നിങ്ങളുടെ ഇവിടുത്തെ പുറത്തുള്ള വേസ്റ്റ് ഒന്നും കാണാതിരിക്കാനും എല്ലാം ഒരു കൃത്യമായി ഒരു സ്ഥലത്ത് തന്നെ സൂക്ഷിക്കാനും കൂടിയുള്ള ഒരു അവബോധം കൂടി തന്നുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇന്നിവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വേസ്റ്റ് ബിന്നിന്റെ ഉദ്ഘാടനം.
കൃഷ്ണകുമാർ പുലേരി അധ്യക്ഷനായിരുന്നു.
ഒക്കെ അല്ലേ? ചാച്ചാ നെഹ്റുവിന്റെ ഒരു വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കണോ? എല്ലാവർക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നല്ലൊരു കൈയടി തരില്ലേ? അപ്പൊ ഞങ്ങളെ കുറെ പേരൊക്കെ അറിയാല്ലേ? ഞങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഇവിടെ അടുത്തുള്ള നിങ്ങളുടെ നാട്ടുകാർ തന്നെയാണ്. നിങ്ങളുടെ എന്താ നമ്മുടെ ചെറിയ കുട്ടികളുടെ ഭാവി എപ്പോഴും നല്ലതാണെന്നുള്ള ആഗ്രഹമുള്ള കുറച്ച് ചേട്ടന്മാരും ആ, അച്ഛന്മാരും മുത്തച്ഛന്മാരൊക്കെയാണ് ഞങ്ങളൊക്കെ, അല്ലേ? അപ്പൊ ഇന്നത്തെ ഈ എന്താ പറയാ നമ്മുടെ ചിൽഡ്രൻസ് ഡേയില് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം, ഏറ്റവും വലിയൊരു ചെറിയ സന്ദേശം നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്. നമ്മൾ സാധാരണ വേസ്റ്റ് എന്താ ചെയ്യുക? വലിച്ചെറിയാണ് അല്ലേ? പോണ വഴിയിലൊക്കെ. അതൊക്കെ ശരിയാണോ? വീട്ടില് നമ്മൾ അങ്ങനെ ചെയ്യോ? വീട്ടില് നമ്മള് വേസ്റ്റ് അവിടെയും ഇവിടെയും വലിച്ചെറിഞ്ഞ അച്ഛനും അമ്മയൊക്കെ നമ്മളോട് എന്താ പറയാ? കുട്ടി ഇങ്ങനെ വലിച്ചെറിയരുത്, എവിടെയെങ്കിലും ഇടുവോ വെക്കൂ എന്നല്ലേ പറയാ. അതേമാതിരി തന്നെയാണ് നമ്മുടെ സ്കൂളിലും നമ്മുടെ സമൂഹത്തിലുമെല്ലാം.
മനോജ് ചിരാത്ത, രാമദാസ്, സ്കൂളിലെ സീനിയർ അധ്യാപകൻ എം ജി ബിനു, മറ്റ് അധ്യാപികമാരായ B N Sudha, Rajani A Rajan, P A Rahana തുടങ്ങിയവർ സംസാരിച്ചു.
അധ്യാപകരെ, ആ, ഇന്ന് നല്ലൊരു ദിവസമാണ്. നമുക്ക് ഈ കൂട് നിറയ്ക്കല്ല വേണ്ടത്, കൂടിലൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് എന്റെ ഒരു ആഗ്രഹം. കാരണം അത് അങ്ങനെ ഒരു ശീലം നമ്മൾ ഉണ്ടാക്കി എടുത്തേണ്ട ഒരു കാലഘട്ടമാണ് ഇന്ന് ഇരിക്കുന്നത്. പാമ്പാടിയിലെ ലയൺസ് ക്ലബ്ബ് നമ്മുടെ ഏർ, സ്കൂളിന്റെ കൂടെ എൽ- എപ്പോഴുമുള്ള ഒരു സംഘടനയാണ്, എന്ത് കാര്യത്തിനും. അപ്പൊ അവർ ഓരോ സമയങ്ങളിലും നമ്മളെ പറയാതെ തന്നെ പല കാര്യങ്ങളും സ്കൂളിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണത്. അതിന്റെ എല്ലാവർക്കും സ്കൂളിന്റെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഒപ്പം
C C V news, Thiruvilwamala.